പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പ്രാർത്ഥിക്കുന്നു, ആദർശിനും അതുപോലെ തന്നെ മലയ്ക്ക് പോയ മറ്റെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം അവിടേക്ക് അമ്മ വരുന്നുണ്ട്. മോളെ ആദർശ് വിളിച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എവിടെ എത്തിയെന്ന് ചോദിച്ചപ്പോൾ അവിടെ എത്തിയിട്ടില്ല അമ്മ, എത്തിക്കഴിഞ്ഞാൽ വിളിക്കും എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ചോദിക്കുന്നു, മോളെ അമ്പലത്തിൽ പോകണോ നിനക്കെന്ന് ചോദിച്ചപ്പോൾ പോകണം അമ്മേ. ആദർശേട്ടന്റെ അമ്മ തന്നെ സ്വന്തമായിട്ട് നടന്നു തുടങ്ങി, ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. പിന്നെ എനിക്കെന്താ കുഴപ്പം, ഒരു മാസമൊക്കെ ആയില്ലേ അമ്മേ, ഒന്ന് പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ അച്ഛനും പറയും മോളെ ഒന്ന് സൂക്ഷിച്ച് പോകണം, അമ്പലത്തിൽ പോകുന്നതൊക്കെ കൊള്ളാം, പടിയൊന്നും കയറരുത് എന്ന് പറയുന്നുണ്ട്. നന്ദു അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ആദർശേട്ടൻ മലയ്ക്ക് പോയി വന്നാൽ എല്ലാം ശരിയാവും എന്നാണ് ആദർശേട്ടൻ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഉവ്വ, എവിടെന്ന് ശരിയായില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു, തെറ്റിദ്ധാരണ മാറി അവരൊന്ന് സംസാരിച്ചാൽ മതിയായിരുന്നു, മോളെ ഒന്ന് സ്നേഹിച്ച് കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ നമ്മുടെ ഗോവിന്ദനും പറയുന്നുണ്ട്. നയനയും പറയുന്നുണ്ട്, ഇനി എന്തായാലും ഈ വീട് ആദർശേട്ടൻ എടുത്തു തന്നതല്ലേ, ആദർശേട്ടൻ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, അവരുടെ അടുത്തേക്ക് ഇനി പോകുന്നില്ല അമ്മേ, സ്നേഹവും ഇല്ല, എപ്പോൾ നോക്കുമ്പോഴും കുറ്റം പറയുന്ന ആൾക്കാരുടെ അടുത്തേക്ക് പോകേണ്ട കാര്യമില്ല, ഞാനിവിടെ സന്തോഷത്തോടെ നിന്നോളാം എന്ന് പറയുന്നുണ്ട്. അത് മതി മോളെ, 7 മാസമാകുമ്പോൾ നവ്യമോളും ഇങ്ങോട്ട് വരും. ശരിക്കും കല്യാണം കഴിഞ്ഞ് പോയ പെൺകുട്ടികൾ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു സമാധാനമാണ് എന്ന് പറയും. നന്ദു പറയുന്നുണ്ട്, അതെ, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുന്ന ആൾക്കാരെ അടുത്തേക്ക് ചേച്ചി ഇനി പോകണ്ട, ഉള്ള സമാധാനത്തോടെ നമുക്കിവിടെ കഴിയാമെന്ന് പറഞ്ഞ് അമ്പലത്തിൽ പോകാൻ റെഡിയാവുന്നുണ്ട് അവർ. ആ സമയത്ത് നന്ദുവിനോട് അച്ഛൻ പറയുന്നു, മോളെ ആ അനിയുടെ പ്രവൃത്തി കണ്ടിട്ട് ആ പയ്യന്റെ മനസ്സിൽ ഇപ്പോഴും മോളുണ്ടെന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് മോള് പരമാവധി അവനെ കാണാൻ ശ്രമിക്കുന്നു. അപ്പം ഞാനെങ്ങനെ ശ്രമിക്കണം അച്ഛാ, ഞാൻ ശ്രമിക്കണമൊന്നുമില്ല, പിന്നെ അവൻ ഇങ്ങോട്ട് വരുമ്പോഴല്ലേ കാണുന്നതെന്ന് പറയും. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ മോളൊരു വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ നടക്കില്ല അച്ഛാ, അനിയനെ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിനി ഒരു കല്യാണം കഴിക്കാൻ തൽക്കാലം പോകുന്നില്ല. കല്യാണം കഴിച്ചവരുടെ അവസ്ഥ തന്നെ കണ്ടില്ലേ, ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് കല്യാണം എന്ന് ഒരു ഊരാ കൊടുക്കുകയാണ്, അതുകൊണ്ട് അത് മാത്രം അച്ഛനെന്നോട് പറയണ്ടെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നന്ദു അവിടെ നിന്ന് പോകും. പിന്നെ കാണിക്കുന്നത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന രണ്ടുപേരും കൂടെ, അമ്മ പ്രാർത്ഥിക്കുന്ന മോള് പ്രാർത്ഥിക്കുന്ന ഒരേപോലെ ഇനി മലയ്ക്ക് പോണവർ സുഖമായിട്ട് വരാനും അതുപോലെ തന്നെ ആദർശേട്ടന്റെ അമ്മ തന്നെ സ്നേഹിക്കാനൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കനക ചോദിക്കുന്നുണ്ട്, മോളെന്താ പ്രാർത്ഥിച്ചതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്താ അമ്മേ പ്രാർത്ഥിക്കാനുള്ളത്, അത് തന്നെ ആദർശേട്ടന്റെ അമ്മ എന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും വേണ്ടിയല്ലാണ്ട് എനിക്ക് വേറെ എന്ത് പ്രാർത്ഥിക്കാനുള്ളതെന്ന് പറയും. ഞാനും അത് തന്നെയാണ് മോളെ പ്രാർത്ഥിച്ചതെന്ന് പറയും. ആ സമയത്ത് തിരുമേനി പുഷ്പവും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, നയനനെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കും. മോൾക്ക് പനിയായിരുന്നു. പനിയോ, ഇത്ര നാളോന്ന് പറയും. ഇപ്പോഴത്തെ പനിയല്ല തിരുമേനി, ഒരുപാട് കുറച്ച് നാൾ വിശ്രമിക്കേണ്ടി വന്നു, ഇതിപ്പോൾ മോൻ മലയ്ക്ക് പോയത് കൊണ്ട് വന്നതാണെന്ന് പറയും. ആ ശരിയാന്ന് പറയും. മൂർത്തി സാറും ഭാര്യയും വരാറുണ്ട്, ഒരുപാട് പൂജകളൊക്കെ ചെയ്യാറുണ്ട് മോൾക്ക് വേണ്ടിയിട്ട്.
ആ നാവിൽ നിന്ന് ഒരാളെക്കുറിച്ച് നല്ലത് കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. അങ്ങനത്തെ ഒരാളിൽ നിന്ന് 100 മാർക്കും മോൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മോൾ അത്ര നല്ല കുട്ടിയെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നും പറയും. പിന്നെ അമ്മായിമ്മയ്ക്ക് കുറവായോ എന്നൊക്കെ ചോദിക്കും. ആ കുറവുണ്ട് തിരുമേനി എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് പ്രസാദമൊക്കെ മേടിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് നേരെ തിരിയുന്ന സമയത്ത് അനന്തപുരി തറവാട്ടിലെ കാറാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അത് ആദ്യം ജലജേനെ കാണുന്നത് നയനനെ അങ്ങോട്ട് നോക്കി ഏട്ടത്തി, നമ്മൾ ആരെയാണോ കാണാണ്ടിരിക്കാൻ ആഗ്രഹിച്ചത് അവർ തന്നെ അതേ മുന്നിൽ വന്ന് നിൽക്കണമെന്ന് പറയും. ഇവളെ പിടിച്ചൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ, ഇവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ആ ചിലപ്പോൾ വിശേഷം ഉണ്ടാവുമായിരിക്കും എന്ന് പറയും. എന്നുവെച്ചാൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായില്ലേ എന്ന് പറയും. എന്തൊക്കെ വർത്താനമാണ് ജലജ നീ ഈ അമ്പലത്തിൽ വന്നിട്ട് പറയുന്നതെന്ന് ചോദിക്കും. അത് ദേവയാനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്തായാലും അല്ലെങ്കിൽ പിന്നെ വല്ല മാറാരോഗം ഉണ്ടാവും എന്ന് പറയുന്നത്. എന്തായാലും അവളമ്മ അവളെ ചേർത്ത് പിടിച്ച് നടക്കുന്നുണ്ട്, നീ എന്തായാലും ഇറങ്ങുമെന്ന് പറയും. അങ്ങനെ ഇറങ്ങി ജലജ ഇറങ്ങി ദേവയാനിനെ ഇറക്കും. അപ്പം നയന ആ കാഴ്ച കാണുന്നുണ്ട്. ദേ അമ്മ, ആദർശേട്ടന്റെ അമ്മ, അമ്മ എന്നെ പിടിക്കണ്ട, പിടിച്ചാൽ അവർക്ക് സംശയം തോന്നുമെന്ന് പറയും. അങ്ങനെ കനകനെ പിടിക്കാണ്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെ രണ്ടുപേരും അടുത്തടുത്ത് എത്തുമ്പോൾ ഒന്നും മിണ്ടാണ്ട് നയന പോകാൻ നിൽക്കുകയായിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നു, ഇവളെന്തിനാ പിടിച്ചുകൊണ്ട് നടക്കണേ, ഇവൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോയെന്ന് ചോദിക്കും. പഴയ ദേഷ്യമൊന്നും ആ സംസാരത്തിൽ കാണില്ല. അപ്പോൾ പറയും മോൾക്ക് ചെറിയൊരു പനിയുണ്ട് എന്ന് പറയും. അതിന്റെയാണ് എന്ന് പറയും. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ജലജ ചോദിക്കുന്നുണ്ട്, ഛർദിയും തലചുറ്റൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് കനകയ്ക്കും അതുപോലെ തന്നെ നയനയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, ദേ അമ്പലമായതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറയും. അപ്പോൾ ആ മോളെ ആദർശം ഒക്കെ മലയ്ക്ക് പോയത് കൊണ്ട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് മോൾ വാശി പിടിച്ചത് കൊണ്ട് കൊണ്ടുവന്നാണ്, തീരെ വയ്യാത്തോടത്തും എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. ദേവയാനി വളരെ സംശയത്തോടെ ഇങ്ങനെ തന്നെ നയനനെ നോക്കുന്നുണ്ട്. അതിനുശേഷം ദേവയാനി വീണ്ടും അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ പൂജാരിയോട് സംസാരിക്കുന്നു, വഴിപാട് കഴിക്കുന്നതും നയന പ്രാർത്ഥിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം അനാമികനെ കാണിക്കുന്നുണ്ട്. അനാമിക ഇങ്ങനെ ആലോചിക്കുന്നു, നന്ദു ചവിട്ടി കൂട്ടുന്നതും കരണത്തടിക്കുന്നതും അങ്ങനെ ദേഷ്യം സഹിക്കാൻ പറ്റാണ്ടിരിക്കുന്ന സമയത്ത് അമ്മ വരുന്നുണ്ട്. അപ്പോൾ അമ്മനോട് പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിൽ എന്തായാലും ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല അമ്മ, അതുകൊണ്ട് സമാധാനമുണ്ട്. പിന്നെ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കുന്ന കാശ് അവർ തരും. അവിടുത്തെ പ്രശ്നങ്ങൾ പുറത്തറിഞ്ഞ് സോഷ്യൽ മീഡിയ വഴിയൊക്കെ പുറത്തായാൽ നമ്മ ഇളയ മരുമോൾ പീഡനം അനുഭവിക്കുന്നു എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും വല്ലാത്തൊരു നമുക്ക് വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും, നമുക്ക് പൈസ കിട്ടുന്നൊക്കെ പറയും. എന്നാൽ പിന്നെ മോളെ നീ ഒരു കാര്യം ചെയ്യാൻ, അനിയനൊന്ന് വിളിക്കുന്നില്ലേന്ന് ചോദിക്കും. ഞാൻ വിളിക്കൊന്നുമില്ല, എന്തിനത്, അവനെ വിളിച്ചിട്ട് അതിന്റെ ആവശ്യമൊന്നുമില്ല, അവന് അവൾ വിളിക്കുന്നുണ്ടാവും, അവന് അതറിഞ്ഞാൽ മതി. അവനിപ്പോൾ മലയാ തന്നെ ഞാൻ അവന്റെ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും മറ്റവൾ കയറി കൂടാനും എന്ന് പറയും.
വേണമെങ്കിൽ അബിയേട്ടനൊന്ന് വിളിച്ചു നോക്കാമെന്ന് പറയും. അങ്ങനെ അബിനെ വിളിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് കേൾക്കണത്. ഏയ് ശബരിമല കേരളത്തിലല്ല അമ്മ, പിന്നെ തമിഴിലുള്ള സംസാരിക്കണേന്ന് പറയും. ആ എന്താണ് എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ അബിയില്ല, മലയ്ക്ക് പോയവരിങ്ങനെ ശരണം വിളിച്ചുകൊണ്ട് നടക്കായിരിക്കുള്ളൂ. ആ സമയത്ത് ഫോൺ വരുന്നുണ്ട് ആദർശിന്. നയനേനി സംസാരിച്ച് എവിടെ എത്തിയെന്നൊക്കെ ചോദിക്കും. നടന്നുകൊണ്ടിരിക്കുന്നു. ഉച്ചയോടെ ദർശനം കഴിഞ്ഞിറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ? ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല, നീ വിളിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയും. ഞാനിന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ചൊരാളൊക്കെ ഉണ്ട്. ആരെയെന്ന് ചോദിക്കും. ആദർശേട്ടന്റെ അമ്മനെന്ന് പറയും. അമ്മ പുറത്തൊക്കെ ഇറങ്ങി തുടങ്ങിയോ? അമ്മനോട് നടക്കാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ, എന്നാലും ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്തായാലും അമ്മനെ ഞാൻ കണ്ടു എന്ന് പറയും. ആ എന്നാൽ ശരി, ഞങ്ങൾ അവിടെ പോയി അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം വിളിക്കാമെന്ന് പറയും. അതിന് ശേഷം അമ്മ അമ്പലത്തിൽ പോയതും കാര്യങ്ങളൊക്കെ അവരോടും പറയും. എനിക്കറിയാം അവരെന്തായാലും പോകും എന്നുള്ള കാര്യം എന്ന് പറയുന്നുണ്ട്. പിന്നീട് അനാമിക എന്താടാ നിന്നെ വിളിക്കാൻ നയനമോൾ വിളിച്ചല്ലോ ആദർശിനെ എന്ന് പറഞ്ഞപ്പോൾ അവൾ വിളിക്കുന്നില്ല, അവൾക്ക് സ്വന്തം കാര്യം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഒരുത്തിനെയല്ലേ എല്ലാവരും കൂടെ എന്റെ തലയിൽ കെട്ടി വെച്ചതെന്ന് പറഞ്ഞപ്പോൾ നീ അവളാ തുടക്കത്തിൽ അവളായിട്ട് നല്ല സ്നേഹം കണ്ടപ്പോൾ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. എന്തായാലും നവ്യയുടെ സ്വഭാവം അതുപോലെയല്ലായിരുന്നോ, എന്നിട്ട് നവ്യ മാറിയില്ലേ, അതുപോലെ അനാമിക മാറും എന്നും പറഞ്ഞ് എന്തായാലും നിന്റെ ജീവിതം തകർന്നു പോകരുത്, നിന്റെ വല്യമ്മയ്ക്ക് അത് സഹിക്കില്ല എന്നൊക്കെ ജയനും പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് നവ്യനെ. നവ്യ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങണതും കാത്തു നിൽക്കുന്നത് അനാമിക. അനാമികനായിട്ട് ഇങ്ങനെ അനാമിക ഓരോ കൊത്തുകോഴിനെ പോലെ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് തന്നെ അവൾ പറയുന്നുണ്ട്, നിന്റെ കരണത്തടിക്കേണ്ടതായിരുന്നടി, എന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് എന്റെ അയനെ പിടിച്ച് തള്ളാൻ നിനക്കെന്താടി അവകാശം നോക്കി, നിന്റെ വീടോ, അത് ആദർശേട്ടൻ മേടിച്ചു തന്ന വീടല്ലേടി എന്ന് ചോദിക്കും. ആദർശേട്ടൻ സ്നേഹമുള്ളത് കൊണ്ടല്ലേടി ഭാര്യയ്ക്ക് മേടിച്ചു കൊടുത്തത്, നിനക്ക് അങ്ങനെയൊക്കെ കിട്ടുമോ നിന്റെ ഭർത്താവിനോട്? അപ്പോൾ നവ്യ പറയും, ഇല്ല എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, നിന്റെ ഭർത്താവിന്റെ നിന്ന് കിട്ടുമോ, നിന്റെ ഭർത്താവിന് നിന്നെ സ്നേഹമുണ്ടോ എന്ന് ചോദിക്കും. എനിക്കിപ്പോൾ വേണമെങ്കിൽ അനിയുടെ സ്നേഹം നിഷ്പ്രയാസം പിടിച്ചു വാങ്ങാം, പക്ഷേ അങ്ങനെ സ്നേഹമില്ലാത്തവന്റെ മനസ്സിൽ കയറിക്കൂടാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് പറയും എന്നും പറയും. പിന്നെ നീ എന്തായാലും അനന്തപുരി തറവാട്ടിൽ നിന്ന് പോകില്ലല്ലോ, കാരണം അത്രയ്ക്കും ഗതിയില്ലാത്ത അച്ഛന്റെ അമ്മയുടെയും മകളല്ലേ നീ എന്ന് ചോദിക്കും. ഉടനടി തന്നെ നവ്യ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ നീ എന്തിനാ അഷ്ടിക്ക് വകയുള്ള നീ എന്തിനാ വല്യമ്മ തന്ന സ്വർണം ആരും അറിയാതെ നിന്റെ അമ്മയുടെ കയ്യിൽ വിൽക്കാൻ കൊടുത്തേന്ന് ചോദിക്കുമ്പോൾ ആകെ അനാമിക നാവിറങ്ങി ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.